ഡി വേദക്കൊച്ചേ, വെച്ചിട്ട് പോയോടി നീ? ചാക്കോച്ചൻ ചോദിച്ചു. ഇല്ല, ഞാനിവിടെ ഉണ്ട്, അവൾ മെല്ലെ പറഞ്ഞു. ഉം, അപ്പൊ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇച്ചായന് വേറെ പണിയില്ലേ, വെച്ചിട്ട് പോവാൻ നോക്ക്, കട്ടക്കലിപ്പിൽ വേദ പറഞ്ഞു. എന്നിട്ട് അവൾ കോൾ കട്ട് ചെയ്തു. പിന്നീട് അച്ഛൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. വിവേകിൻ്റെ വീട്ടുകാർ വന്ന കാര്യം അച്ഛനും അമ്മയും വേദയോട് പറഞ്ഞു. ഉം, എന്നിട്ട് നിങ്ങളെന്ത് പറഞ്ഞു? മോളാണ് വിവാഹം കഴിക്കേണ്ടത്, അതുകൊണ്ട് നീ തീരുമാനിക്കും പോലെ കാര്യങ്ങൾ. ഒരിക്കലും ഒരു തെറ്റായ രീതിയിലേക്ക് നീ പോകില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇനി അഥവാ നിനക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് അച്ഛനോടും അമ്മയോടും നേരിട്ട് പറയണം. ഞങ്ങൾ ആലോചിച്ച് വേണ്ട പോലെ ചെയ്യും. വിവേകിൻ്റെ വീട്ടുകാരോടും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. മോളോട് സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനം അറിയിക്കാമെന്ന്. പയ്യൻ്റെ വീട്ടുകാരൊക്കെ നല്ല ആളുകളാണ്, നമുക്കറിയാം. പിന്നെ അവൻ വിവാഹം കഴിച്ചാലും നിനക്കവൻ്റെ കുടുംബത്തിൽ യാതൊരു ദോഷവും ഉണ്ടാവില്ല. അപ്പൻ അപ്പൂപ്പന്മാർ മുതൽക്കേ ഇഷ്ടംപോലെ സ്വത്തുണ്ടാക്കിയിട്ടുണ്ട്. യാതൊരുവിധ ദുശീലങ്ങളും ചീത്ത പേരുമില്ലാത്ത കുടുംബമാണ് അവരുടേത്. അച്ഛൻ അവരെയൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. അതൊക്കെ ശരി തന്നെയാണ്. ഇതിനേക്കാളൊക്കെ ഉപരി നിന്റെ മനസ്സ്, നിന്റെ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, ഇതൊക്കെ ഞങ്ങളെക്കാൾ ഉപരിയായി നിനക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് മോളുടെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ അച്ഛനോടും അമ്മയോടും തുറന്നു പറയണം. നിനക്ക് യോജിച്ചവനെ അച്ഛൻ കണ്ടുപിടിക്കണമെന്നാണെങ്കിൽ ഉറപ്പായും അങ്ങനെ തന്നെ. അല്ല, നിനക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അതും തുറന്നു പറയണം. അവരെക്കുറിച്ചും അച്ഛൻ അന്വേഷിക്കും. നമുക്ക് സംസാരിക്കാം, അച്ഛൻ ഇപ്പോൾ വെച്ചോളൂ. വേദ ഫോൺ കട്ട് ചെയ്തു. എന്തോ വിഷമം പോലെ കേട്ടപ്പോൾ തോന്നി. എങ്കിലും അച്ഛൻ്റെ സംസാരത്തിൽ ഒരു പോസിറ്റീവ് ഫീല്. അത്താഴം കഴിക്കാൻ തോന്നിയില്ല. അതേ ഇരിപ്പങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും ചാക്കോച്ചൻ്റെ ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടു. വേദ ചെന്നിട്ട് വാതിൽ തുറന്നു. മുണ്ടൊക്കെ അഴിച്ചു മുറുക്കി ഉടുത്തുകൊണ്ട് ജുബ്ബ പിൻ പിൻകഴുത്തിൻ്റെ പിന്നിലേക്ക് വലിച്ച് ചാക്കോച്ചൻ സിറ്റൗട്ടിലേക്ക് കയറി വന്നു. കിടന്നില്ലേടി? ഞാനോർത്തിനെ ഉറങ്ങിക്കാണൂന്ന്. വൈകുന്നേരം കിടന്നു. ആ കിടപ്പ് ഉറങ്ങിപ്പോയി. അമ്മച്ചി വിളിച്ചപ്പോഴാ കണ്ണു തുറന്നത്. ഉം, അത് ശരി. അവൻ വേദയെ അടിമുടി നോക്കി. എന്നതടി പെണ്ണെ, മുഖത്തിനൊരു വാട്ടം. ഉറങ്ങിയതുകൊണ്ടാവും. ഇച്ചായൻ കുളിച്ചിട്ട് വാ, ഞാൻ ചോറ് വിളമ്പാം. വേദ തിരിഞ്ഞ് അടുക്കളയിലേക്ക് പോകാൻ ഭാവിച്ചു. പെട്ടെന്ന് ചാക്കോച്ചൻ അവളുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് വേദയെ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. വേദകൊച്ചേ, ഇച്ചായൻ്റെ മുഖത്തേക്ക് നോക്കടി. അവൻ അവളുടെ കവളിൽ മെല്ലെ തലോടി.
എൻ്റെ കൊച്ചിന് എന്നാ പറ്റിയെന്ന് പറ, എന്നിട്ട് കഞ്ഞി വിളമ്പിയാ മതി. ഒന്നുമില്ല ഇച്ചായ, ആകെ ഒരു പേടി. എന്നാത്തിന്? അല്ല, നമ്മുടെ കല്യാണം നടക്കുവാവോ? നടക്കും, ഇല്ലെങ്കിൽ ചാക്കോച്ചൻ നടത്തും. പോരേടി. എനിക്ക് വിശ്വസിക്കാമോ ഇച്ചായ? അതോ ഈ സ്നേഹമൊക്കെ തന്നിട്ട് ഒടുക്കം ഞാൻ വിഷമിക്കേണ്ടി വരുമോ? ചോദിച്ചതും അവളുടെ ശബ്ദം നേർത്തു പോയി. ഇച്ചായനെ വിശ്വാസമില്ലല്ലേടി? വിശ്വാസമാ, എന്നാലും എവിടെയോ ഒരു കൊളുത്തിപ്പിടിക്കൽ. ഏയ് ഒന്നുമില്ല പെണ്ണേ, ഈ ചാക്കോച്ചൻ പറഞ്ഞ ഡേറ്റിൽ നിന്നെ മിന്നു കിട്ടും. അത് മൂന്ന് തരം പോരെ? അവൻ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് തന്നോട് ചേർത്തു. ഒന്ന് ചിരിക്കടി. അവൻ അവളുടെ ചുമലിൽ ഒന്ന് കുലുക്കി. ഇച്ചായ, എൻ്റെ വിഷമം കൊണ്ട്. നീ വിഷമിക്കണ്ടടി, ഞാനില്ലേ കൂടെ. ദേ ഈ ചങ്ക് നിനക്കുള്ളത് അടികൊച്ചേ. അതിൽ കൂടുതൽ പറയാനൊന്നും എനിക്കറിയത്തില്ല. പെട്ടെന്ന് വേദ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ചാക്കോച്ചനെ ഇറുക്കി പുണർന്നുകൊണ്ട് കരഞ്ഞുപോയി. ഡി, ആകെ വിയർത്ത് നിൽക്കുക, മാറു പെണ്ണേ. അവൻ പരമാവധി പറഞ്ഞു നോക്കി. വേദ ഉടുമ്പിനെ പോലെ ചുറ്റിപ്പിടിച്ചു നിന്നു. വേദ കൊച്ചേ, നീ ചാക്കോച്ചൻ്റെ പാതിയാടി. ഈ വാരിയല്ലേ നിനക്കല്ലാതെ ആർക്കടി ഞാൻ പകുത്തു തരേണ്ടത്? അവൻ അവളുടെ പുറത്ത് തട്ടിക്കൊണ്ടിരുന്നു. എൻ്റെ പിള്ളേരെ നാലഞ്ചെണ്ണത്തിന് പെറ്റു വളർത്തേണ്ട മുതലാ ഇത്. പത്ത് പൈസ കൊടുത്ത് മരുന്ന് പോലും പിള്ളേർക്ക് വാങ്ങേണ്ട കാര്യമില്ല. അത്രയ്ക്ക് സെറ്റപ്പ് ചെയ്താ കർത്താവ് നിന്നെ എനിക്ക് തന്നത്. എന്നിട്ട് എന്തിനാടി കരഞ്ഞ് നിലവിളിച്ച് ബഹളം വയ്ക്കുന്നത്? ഇച്ചായ, എനിക്ക് ഓരോന്നോർത്ത് നെഞ്ചു പൊട്ടുക. കൂടുതലൊന്നും ഓർക്കണ്ട. അവൻ ഇത്തിരി ബലം പ്രയോഗിച്ച് അവളെ അടർത്തി മാറ്റി. ബാക്കിയുള്ളവൻ റൊമാൻറ്റിക് മൂഡിൽ വന്നതാ. പെണ്ണ് നശിപ്പിച്ച് കുളമാക്കി. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഞാനേ കുളിച്ചിട്ട് വേഗം വരാം, നീ ചോറെടുത്ത് വെക്ക്. ഉം. വേദമൂളി. നീ കഴിച്ചോടി? ഇല്ല. ആ, എന്നാ പിന്നെ ഞാൻ ഇപ്പം വരാം, ഒരു പത്ത് മിനിറ്റ്. അവൻ മുകളിലെ സ്റ്റെപ്പ് കയറിപ്പോയി. ചാക്കോച്ചൻ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ വേദ അവന് കഴിക്കുവാനായി ചോറും കറികളുമൊക്കെ വിളമ്പി വെച്ചു. അവൻ അടുത്തേക്ക് വന്നപ്പോൾ ഒരു നനഞ്ഞ കുളിര് വേദയുടെ ശരീരത്തിലും പടർന്നു. ഡീ, നീയും കൂടി ഇരിക്കേ, നമുക്കൊരുമിച്ച് കഴിക്കാം. അതൊന്നും വേണ്ട, ഇച്ചായൻ കഴിച്ചിട്ട് പോവാൻ നോക്ക്. അമ്മച്ചി അപ്പുറത്തുണ്ട്. അമ്മച്ചി അവിടെ കിടന്നുറങ്ങുമല്ലേ? അഥവാ എഴുന്നേറ്റ് വന്നാലും എൻ്റെ അമ്മച്ചി ഒരു പ്രശ്നത്തിനും വരില്ലടി. നീ ഇപ്പോൾ ഇവിടെ ഇരിക്ക്, നമുക്കൊരുമിച്ച് കഴിക്കാം. വേദ അവൾക്കായി വിളമ്പി വെച്ച ചോറും കറികളുമൊക്കെ ചാക്കോച്ചൻ അവൻ്റെ പ്ലേറ്റിലേക്ക് തട്ടിയിട്ടു. ഇച്ചായ, ഹാ ഇരിക്ക് പെണ്ണേ, മലയാളം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകുന്നില്ലേ? അവൻ വേദയെ നോക്കി കണ്ണുരുട്ടി.
കാബേജ് തോരനും പുളിശ്ശേരിയും ബീഫ് ഫ്രൈയും ചൂരമീൻ പറ്റിച്ചതും ഇതൊക്കെയാണ് കറികൾ. എല്ലാം കൂടെ കൂട്ടി ചാക്കോച്ചൻ ഒരു ഉരുള ഉരുട്ടി വേദയുടെ വായിലേക്ക് കൊണ്ടുവന്നു. പെട്ടെന്നവൾ അത് തൻ്റെ കയ്യിൽ വാങ്ങിക്കുവാൻ ശ്രമിച്ചെങ്കിലും അവൻ സമ്മതിച്ചില്ല. ഡി, മര്യാദയ്ക്ക് വാ തുറക്ക്. ഇച്ചയ പ്ലീസ്, വേണ്ടെന്നേ, ഇനി തന്നാ മതി, വാ തുറക്കടി. അവൻ ശബ്ദമുയർത്തി. ഓ, ഈ മനുഷ്യൻ അമ്മച്ചി ഇപ്പൊ എഴുന്നേപ്പിക്കുന്നാ തോന്നേ. വേദ പിറുപിറുത്തുകൊണ്ട് വായ തുറന്നു. ഇത്രേ പറ്റുള്ളൂ, കുറച്ചുകൂടി തുറക്കടി. അവൻ ശബ്ദമുയർത്തി. പിന്നീടവൾ ഇത്തിരി കൂടി വായ തുറന്നു പിടിച്ചുകൊണ്ട് അവൻ കൊടുത്ത ചോറുരുള വായിലേക്ക് വെച്ചു. ഉം, അപ്പൊ അറിയാം, ചുമ്മാ ജാടയിറക്കുന്നതാണല്ലേടി. അവനാക്കി പറഞ്ഞതും വേദയുടെ നെറ്റി ചുളിഞ്ഞു. ഇച്ചായ, ഇനി ഞാൻ കഴിച്ചോളാം. വേണ്ട, ഇന്ന് നിന്നെ ഊട്ടി ഉറക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഉറക്കാനോ? ദേ, തോന്നിവാസം പറഞ്ഞുകൊണ്ടിരിക്കരുത് കേട്ടോ. തോന്നിവാസം ആണെങ്കിലും അല്ലെങ്കിലും ഞാനത് തീരുമാനിച്ചതാണ്. ഇന്ന് നീ നിന്റെ ഇച്ചായനെ കെട്ടിപ്പിടിച്ചുറങ്ങും. പിന്നെ അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, ഞാനാണ്. ഉം, കാണാം. ദേ, വെറുതെ വേണ്ടാത്ത വർത്താനം പറയരുത് കേട്ടോ. വേദ കസേരയിൽ നിന്ന് എഴുന്നേറ്റതും ചാക്കോച്ചൻ ഇടം കൈ കൊണ്ട് അവളെ പിടിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. ഇച്ചായ, എൻ്റെ ദൈവമേ, ഈ മനുഷ്യൻ ഇത് എന്തൊക്കെയാ കാണിക്കുന്നേ? വേദ കുതറിയെങ്കിലും അവൻ്റെ ഇടത് കൈ അവളുടെ അണിവയറിൽ ചുറ്റി പിടിച്ചിരുന്നു. ഇച്ചായ, എന്നെ വിടുന്നുണ്ടോ? ഞാൻ ഇനി മിണ്ടില്ലാട്ടോ. വേദയ്ക്ക് ശബ്ദം ഇടറി. കുറച്ചുകൂടെ കഴിച്ചിട്ട് എഴുന്നേറ്റ് പൊയ്ക്കോടി, ആകെ കൂടി ഇത്തിരിയല്ലേ ഉള്ളൂ, നിനക്കെന്നെ താങ്ങാൻ പറ്റുമോ? കാതോരം അവൻ ചോദിച്ചതും വേദ അടിമുടി പൂത്തുലഞ്ഞു. അവളുടെ ഹൃദയമിടിപ്പ് ഉയരുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. വേദക്കൊച്ചെ, എന്നടി മിണ്ടാത്തത്? ഞാൻ പറയുന്ന കേട്ട് നീ പേടിച്ചു പോയോ കൊച്ചെ? ചാക്കോച്ചൻ പിന്നെയും ചോദിച്ചു. ഇച്ചായ, ഉം, എന്നതാടി, കൈ ഒന്നെടുത്തേ, എനിക്ക് വയറ് നിറഞ്ഞൂന്നേ. മതിയോ? ഉം, മതി. എന്നാലേ ഈ ബാക്കിയിരിക്കുന്നത് എനിക്ക് താടി. ഏ, ഉം, പറഞ്ഞത് മനസ്സിലായില്ലേ? ഇച്ചായ അമ്മച്ചി വരും. വന്നോട്ടെ, അതിന് നിനക്കെന്താ? ഇച്ചായ ഇളക്കം കൂടുന്നുണ്ട് കേട്ടോ, വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ. എടി, ഇത്ര നേരം ഇവിടെ ഇരുന്നിട്ട് അമ്മച്ചി വന്നോ? ഇല്ലല്ലോ. പിന്നെന്താ, നീ മര്യാദയ്ക്കൊരു ഉരുളി ഉരുട്ടിക്കേ. ഇച്ചായൻ എന്നെ വിട്ടാലല്ലേ എനിക്ക് പറ്റൂ. അപ്പോഴും ചാക്കോച്ചൻ്റെ ഇടം കൈ അവളുടെ വയറിന്മേൽ വട്ടം ചുറ്റി പിടിച്ചിരിക്കുകയാണ്. അതവിടെ ഇരുന്നെന്ന് കരുതി നിനക്കെന്താ കുഴപ്പം? എനിക്ക് ശ്വാസം മുട്ടുന്നു. അതിന് ഇവിടെ ഞാൻ പിടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ചാക്കോച്ചൻ്റെ കൈ മേൽപോട്ടുയർന്നതും വേദ ഒരൊറ്റ അലർച്ചയായിരുന്നു. സത്യത്തിൽ ചാക്കോച്ചൻ പോലും നടുങ്ങി വിറച്ചുപോയി. എന്നതാടി, നാട്ടുകാരെ മൊത്തം അറിയിക്കുവോ നീ? കിതപ്പടക്കിക്കൊണ്ട് വേദ അവനെ നോക്കി. എന്തോ അടി, ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ? മറുപടിയായി അവനെ ദഹിപ്പിക്കും മട്ടിൽ നോക്കി നിൽക്കുവാണ് വേദ.
മതി, വയറ് നിറഞ്ഞു. ചാക്കോച്ചൻ എഴുന്നേറ്റതും അവളത് തടഞ്ഞു. ഇച്ചായി, ഞാൻ വാരിത്തരാം. വേണ്ട. അവൻ ഗൗരവഭാവത്തിൽ കൈ കഴുകാൻ പോയതും അവൾ ചാക്കോച്ചന്റെ വലത് കൈയിൽ പിടിച്ചു. വന്നേ, ഒട്ടും കഴിച്ചില്ലല്ലോ. വേണ്ടെന്ന് പറഞ്ഞില്ലേടി. അവൻ ശബ്ദമുയർത്തിയതും വേദയുടെ കണ്ണു നിറഞ്ഞു. ഇച്ചായൻ പെട്ടെന്ന് കൈ ഉയർത്തിയപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി, അതാണ്, സോറി. അവൾ പറയുന്ന കേട്ടപ്പോൾ അവന് ചിരി വന്നു. എങ്കിലും ഗൗരവം പൂണ്ട് അവൻ നിന്നു. വിഷമായെങ്കിൽ സോറി. വാ ഇച്ചായ, വെറുതെ ഭക്ഷണത്തിനോട് വെറുപ്പ് കാണിക്കല്ലേ. എനിക്ക് വേണ്ട, നീ പോയി കിടന്നോ. അവൻ കൈ കഴുകി കഴിഞ്ഞ് ഒന്നും മിണ്ടാതെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ഇച്ചായ പ്ലീസ്, ഞാൻ പറഞ്ഞുല്ലോ പെട്ടെന്ന്. ഇച്ചായൻ അങ്ങനെ കൈ ഉയർത്തിയപ്പോൾ ഞാൻ പേടിച്ചു പോയി. വേദ പറഞ്ഞെങ്കിലും അവൻ മൈൻഡ് ചെയ്തില്ല. നിന്നെ പിടിക്കാൻ തോന്നിയാ ഞാൻ പിടിക്കും, വേണേൽ ഉമ്മ വയ്ക്കും. കാണണോ നിനക്ക്? രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നിട്ടുള്ള അവൻ്റെ പറച്ചിൽ കേട്ടതും വേദയുടെ മിഴികൾ പിടഞ്ഞു പോയി. അയ്യേ! അവൾ കവിൾ വീർപ്പിച്ചുകൊണ്ട് മുഖം തിരിച്ചു. നിങ്ങൾക്ക് നാണമില്ല മനുഷ്യ? ഛീ, കയ്യിലിരിപ്പ് ഇതാണല്ലേ? വേദ അവനെ നോക്കി പല്ല് ഞെരിച്ചു. ശരിക്കുമുള്ള കയ്യിലിരിപ്പ് എന്താണെന്ന് നിനക്കറിയണോടി? ചാക്കോച്ചൻ ചോദിച്ചു. എൻ്റെ പൊന്നിച്ചായ, ഇച്ചായന് വിശക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോ. ഞാൻ വാരിത്തരണമെങ്കിൽ വാരിത്തരാം, അല്ലാണ്ട് ഇവിടെ കിടന്ന് ഓരോന്ന് പറഞ്ഞ് അമ്മച്ചി അറിയിക്കരുത്. എനിക്കത് നാണക്കേടാ. ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. നീ അത്താഴം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞതുകൊണ്ടിരുന്നതാ. എനിക്കിനി ഒന്നും വേണ്ട. നീ കുറച്ച് വെള്ളം മുകളിലേക്ക് കൊണ്ടുവാ. അവിടെ നിൽക്ക്, ഇപ്പൊ തരാം. മേശപ്പുറത്തിരുന്ന ജഗ്ഗും ഗ്ലാസും കൂടി അവൾ പെട്ടെന്നെടുത്തു. എന്നിട്ട് ചാക്കോച്ചൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഇല്ലെങ്കിൽ ഇനി ഇതുമായി റൂമിലെത്തുമ്പോൾ അവൻ എന്നതെങ്കിലും ഒപ്പിക്കുമോ എന്ന് പെണ്ണ് ഭയന്നുപോയി. അതാണ് കാരണം. എന്നാൽ അവൻ അതിനേക്കാൾ ബുദ്ധിമാനായിരുന്നു. വേദ കയറി വന്നപ്പോൾ ചാക്കോച്ചൻ അവൻ്റെ റൂമിലെത്തി. ഇതാ ഇച്ചായ വെള്ളം. വേദ മുറിയുടെ വാതിൽക്കൽ വന്നു നിന്നു. ചാക്കോച്ചൻ മുണ്ട് മുറുക്കി കൊടുത്തുകൊണ്ട് വേദയുടെ അടുത്തേക്ക് വന്നു. വെള്ളം മേടിച്ച് മേശമേൽ വെച്ചു. നീ ഒന്ന് നിന്നേ. കയറി വന്നതിനേക്കാൾ വേഗത്തിൽ തിരിഞ്ഞു പോകാൻ തുടങ്ങിയ പെണ്ണിനെ അവൻ പെട്ടെന്ന് വിളിച്ചതും വേദ കടിഞ്ഞാണിട്ടതുപോലെ നിന്നു. ചാക്കോച്ചൻ അരികിലേക്ക് വന്നിട്ട് തൻ്റെ ഇരു കൈകൾ കൊണ്ട് വേദയുടെ വയറിൽ ചുറ്റിപ്പിടിച്ചു. ബഹളം വെച്ചാൽ ഇവിടെ വേറെ വലുത് നടക്കും. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നാൽ ഒരു ഫ്രഞ്ച് കിസിൽ ഒതുക്കും. വൺ ടൈം സെറ്റിൽമെന്റ് ആണ്. ഏത് വേണോന്ന് നീ തീരുമാനിച്ചു. എന്തെങ്കിലും അവിവേകം ഇച്ഛായും കാട്ടിയാൽ ഞാൻ അമ്മച്ചിയെ വിളിക്കും, ഉറപ്പാ. അവളും വാശിയോടെ പറഞ്ഞു. തുടരും. ഇതൊക്കെ ഇച്ചായൻ്റെ ഓരോ വിരട്ടൽ, അങ്ങനെ കണ്ടാൽ മതി കേട്ടോ.